Baptize me.
ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന ചാവുകടലിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററിനപ്പുറം ജോർദാന്റെയും ഇസ്രായേലിന്റെയും ഞെരുങ്ങിയ അതിർത്തിയിലാണ് യേശുക്രിസ്തുവിന്റെ ജ്ഞാനസ്നാനം അഥവാ മാമോദീസ നടന്നത്. ഈ പ്രവൃത്തിയോടെയാണ് യേശു തന്റെ പരസ്യജീവിതം തുടങ്ങുന്നതും. ബൈബിളിന്റെയും ചരിത്ര ഗവേഷണങ്ങളുടെയും പിൻബലത്തിലാണ് അൽ മക്താർ അഥവാ ക്രിസ്തു മാമോദീസ മുങ്ങിയ സ്ഥലം ഇന്ന് പ്രാധാന്യം അർഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ jordan ഇസ്രായേലുമായി ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കി. ഇസ്രായേൽ പലസ്തീൻ തർക്കത്തിന്റെ ഭാഗമായി കുഴിബോംബുകൾ നിറഞ്ഞ ഈ പ്രദേശം പട്ടാളത്തിന്റെ സഹായത്തോടെ ബോംബ് മുക്ത പ്രദേശമാക്കി മാറ്റി. jordan വിനോദസഞ്ചാര വകുപ്പും പുരാവസ്തു വകുപ്പും കൈകോർത്ത് പുനരുദ്ധാരണ നടപടികൾ തുടങ്ങി. അങ്ങനെ വീണ്ടും തീർത്ഥാടകരെയും സന്ദർശകരെയും ഈ പ്രദേശം സ്വാഗതം ചെയ്തു തുടങ്ങി. ജോൺ പോൾ രണ്ടാമൻ മുതൽ നിലവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ ജോർദാനിലെ യേശുക്രിസ്തു മാമോദീസ മുങ്ങിയ സ്ഥലം സന്ദർശിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫുട്ബോൾ താരം മറഡോണ ഇവിടെ എത്തി മാമോദീസ സ്വീകരിച്ചിരുന്നു. കുരിശാകൃതിയിലുള്ള കുളമാണ് ഇന്ന് മാമോദീസ പ്രദേശമായി കണക്കാക്കിയിരിക്കുന്നത്. ഇസ്രായേലും ജോർഡാനും അതിർത്തി പങ്കിടുന്ന ഈ നദിക്കരയിൽ നിരവധി ആളുകളാണ് മാമോദീസ മുങ്ങാനും വീണ്ടും മാമോദീസയുടെ ഓർമ്മ പുതുക്കാനുമായി ഇവിടെ എത്തുന്നത്. ക്യാമറമാൻ ജോബിൻ ഇഗ്നീഷ്യസിനൊപ്പം jordan നദിക്കരയിൽ നിന്നും ഐപ്പുവള്ളികാടൻ, Mathrubhumi News.